ഇന്ന് നമ്മൾ എളുപ്പത്തിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവർക്കും അതുപോലെ തന്നെ തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്, തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു ബൗളിലേക്ക്. ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾക്ക് ഒരു പാത്രത്തിലേക്ക്, ഇത് റാഗിപ്പൊടിയാണ് കേട്ടോ, റാഗിപ്പൊടി എന്ന് പറയും, മുത്താറിപ്പൊടി എന്നൊക്കെ പറയും. അപ്പോൾ അത് ഞാനിവിടെ ഒരു രണ്ട് കപ്പോളം എടുക്കുന്നുണ്ട്. കാൽഷ്യം കണ്ടൻറ്റ് കൂടുതലുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ മുത്താറി എന്ന് പറയുന്നത്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. അധികം മസാലകളൊന്നും ചേർക്കാതെ, അധികം എണ്ണയൊന്നും തന്നെ ചേർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഈ വെള്ളം ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഈ റാഗി കൊണ്ടുള്ള ഈ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നന്നായിട്ട് തിളച്ച വെള്ളമാണ്, നല്ലോണം ഇളക്കി കൊടുക്കുകയും വേണം കേട്ടോ. നമ്മൾ മുക്കാൽ ഭാഗം, മൂന്ന് കപ്പ് വെള്ളം എടുത്തതിൽ മുക്കാൽ ഭാഗം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. കുറച്ച് വെള്ളം ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് കപ്പോളം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ കുറുക്കായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ ഈ റാഗി പൗഡർ എന്ന് പറയുന്നത്. അത്രയും ഹെൽത്തി ആയിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇനി ഇതിൽ ബാക്കിയുള്ള വെള്ളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത്രയും വെള്ളമുണ്ട്. ഇത് നമുക്ക് ആവശ്യമായിട്ട് വരും കേട്ടോ. അതാ ഇത്രയും വെള്ളമുണ്ട്. ഏതാണ്ട് ഒരു കപ്പോളം വെള്ളം അവിടെ ബാക്കിയുണ്ട് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതൊന്ന് സെറ്റായി വരുമ്പോഴേക്കും നമുക്ക് കറി ഉണ്ടാക്കാം. ഇതിനായിട്ട് ചെറുപയറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു കപ്പോളം ചെറുപയർ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളം നമ്മൾക്ക് കറിയാണ്, ഇത് വെന്ത് വന്നാലും നമുക്ക് ഒഴിച്ച് കറി ആവശ്യമാണ്. അതിനായിട്ട് അത്രയും തന്നെ വെള്ളം വേണം. ഒരു മൂന്ന് കപ്പോളം വെള്ളം തന്നെ നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു രണ്ട് സവാള, ഒരു തക്കാളി, പച്ചമുളക് ഇത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതൊന്നും വഴറ്റിയെടുക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ഞാനൊരു അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇത് അര സ്പൂണോളം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടാവുമെന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് ഞാനൊരു അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതലാവുമൊന്നുമില്ല. അപ്പോൾ ഇനി ഇത് അടച്ച് വെച്ച് നമുക്കൊരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വരുന്നവരെ നമുക്ക് സ്റ്റവിൽ വെക്കാം കേട്ടോ.
അപ്പോൾ ഞാനിവിടെ ഇത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്, ചൂടായി വരട്ടെ കേട്ടോ. അപ്പോഴേക്കും നമ്മൾ റാഗിപ്പൊടി ഇങ്ങനെ നനച്ച് വെച്ചിരുന്നില്ലേ തിളച്ച വെള്ളം കൊണ്ട്, അത് ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ചെടുക്കുമ്പോൾ കുറച്ചിങ്ങനെ ടൈറ്റായ പോലെയുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് വെള്ളം തന്നെ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു കപ്പിന് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ ഒഴിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഒരു പക്ഷേ കിട്ടും. അപ്പോൾ ഞാനിവിടെ ആ അര കപ്പ് വെള്ളം കുറച്ചിങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ ഞാൻ കുറച്ചങ്ങോട്ട് ഒഴിച്ചിട്ട് ബാക്കി ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലിങ്ങനെ പിടിച്ചതിന് ശേഷം ഇടയ്ക്ക് ഈ വെള്ളത്തിലൊന്നിങ്ങനെ മുക്കി കൊടുക്കാം കേട്ടോ. കൈ ഒന്ന് പൊള്ളാതിരിക്കാനാണ്, കുറച്ച് ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഒതുക്കിയെടുക്കുമ്പോൾ നന്നായിട്ട് ഇത് കൈ പൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളം ഇവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഇത് കുഴച്ചെടുക്കുമ്പോഴേക്കും കുക്കർ മൂന്ന് വിസിലൊക്കെ പോയി ഓഫ് ചെയ്തിടാം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ റാഗി കണ്ടില്ലേ, ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇതും ഒന്നും കൂടെ ഒന്നിങ്ങനെ അടച്ച് വയ്ക്കുക, ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയാണ് കേട്ടോ. സാധാരണ അരിപ്പൊടി പോലെയല്ല റാഗിപ്പൊടി കൊണ്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ സേവനാഴി ഞാൻ എടുത്തിട്ടുണ്ട്. സേവനാഴിയിലേക്ക് ഇതുപോലെ നിറച്ച് കൊടുക്കാം. നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് നിറച്ച് കൊടുക്കാം കേട്ടോ. ഇത് ആഴ്ചയിലൊരിക്കലൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ വളരെ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒന്നര ദിവസം ഇടവിട്ടിട്ടൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. കുറച്ചും കൂടെ എണ്ണയുടെ ക്വാണ്ടിറ്റിയൊക്കെ നല്ലോണം കുറച്ചിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നന്നായിട്ടത് സേവനാഴിയിൽ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ ഇടിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചേർക്കാത്ത കുറച്ച് സാധനങ്ങളുണ്ട്. സാധാരണ ഇടിയപ്പം റാഗി വെച്ചിട്ട് എന്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും നമ്മൾ തേങ്ങ ചേർക്കും. ഞാനിപ്പോൾ ഇവിടെ ഇതിൽ തേങ്ങ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇത് ഞാൻ എണ്ണ ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒന്നിങ്ങനെ തടവി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ ഒട്ടും തന്നെ വേണ്ട, എണ്ണ ഒന്നും വേണ്ട എന്നുള്ളവർക്ക് നമ്മൾക്കിതിലൊരു വാഴയില ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒട്ടും തന്നെ എണ്ണയൊന്നും ഇല്ലാതെ നമുക്കിതിനെ സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ റാഗി കൊണ്ടുള്ള ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതിന് പകരം നമ്മൾ ഇത് ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ പലതരത്തിലുള്ള കറികൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഇതുപോലെ സേവനാഴിയിൽ വെച്ച് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്, ഷേപ്പാക്കി. ഇനി നല്ല തിളച്ചെടുക്കുന്ന വെള്ളം ഞാനിവിടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. ഇതിലേക്ക് ഇറക്കി വെക്കാം. ചൂടായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തിളച്ചോളും അടച്ച് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ അതാ നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മീഡിയം ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കുക്കായി കിട്ടും. അപ്പോൾ കണ്ടില്ലേ, ഇത് നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ തേങ്ങ മേളിലും താഴെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ സേവനാഴിയിൽ വെച്ച് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ അതാ പല രീതിയിലും ഇത് കഴിക്കാം. ഞാനിനി ഇതെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല കറുത്ത കളറിലാണ്, ഡാർക്ക് ബ്രൗൺ കളർ പോലെയാണ് ഇരിക്കുക. പക്ഷേ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോഴേക്കും നമ്മുടെ കുക്കറ് ഒന്ന് ചൂടാറി വന്നിട്ടുണ്ടാവും. നമുക്കിതാ തുറന്ന് നോക്കി, സവാളയും തക്കാളിയൊക്കെ വെന്തിട്ടാണുള്ളത് കേട്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കണ്ടോ. ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ചെറുപയർ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം വെള്ളമുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റൗവിൽ വയ്ക്കാം. അപ്പോൾ ഇനി നമുക്കാവശ്യം തേങ്ങയാണ്. ഒരു മുറി തേങ്ങ ഇതുപോലെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങ വേണ്ടാന്നുള്ളവർക്ക് തേങ്ങ നമുക്ക് ഒഴിവാക്കാം. കറിയിലാണെങ്കിലും തേങ്ങ ഒഴിവാക്കാം. അപ്പോൾ ഞാനിവിടെ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പയറ് ചെറുപയർ വേവിച്ചെടുത്തത് അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ പോയാൽ തന്നെ നന്നായിട്ട് ഇത് ആയി വരും. ഇനി ഇതിലേക്ക് ഒന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് തിള വരുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തു. കൂടുതൽ മസാലകളൊന്നുമില്ലാതെ ഒരു നോർമലി ഉണ്ടാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഒരു അര കപ്പ് വെള്ളം മിക്സിയുടെ ജാറിലൊഴിച്ച് അതും കൂടി ഒന്ന് ചുഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മളിതിൽ വെള്ളം ഒഴിച്ചുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് തേങ്ങയും തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കൊടുക്കാം. പ്രായമായവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള തേങ്ങയൊക്കെ കുറച്ചൊന്ന് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇതൊന്ന് താളിച്ചിടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം വെളിച്ചെണ്ണ, അര സ്പൂണോളം കടുക്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക് ഒരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഒന്നും മസാല ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് നമ്മുടെ ചെറുപയർ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊന്നും വഴറ്റാതെ മസാലകളൊന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് എത്ര ഏതൊക്കെ അസുഖമുള്ളവർക്കാണെങ്കിലും പ്രായമായവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ നമ്മളിത് ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്, കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതെല്ലാം ഇതുപോലെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മൾ കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നു. അപ്പോൾ ഇനി ഇതുപോലെ ഇടയിലിടയിലൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഇടിയപ്പവും കറിയും. അപ്പോൾ ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇടിയപ്പം എല്ലാം മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കറിയും കൂടെ നമുക്കൊരു ബൗളിൽ ഒഴിച്ച് കൊടുക്കാം. ഈ ഒരു രീതിയിൽ പ്രായമായവർക്കും ഒക്കെ കൊടുക്കാം കേട്ടോ. ഒത്തിരി അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുത്താൽ മതി. ഇനി ഇത് ഞാൻ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത് എങ്ങനെയാണ് കേട്ടോ.
ഞാനൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇടിയപ്പം. ഇതിലേക്ക് ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒരു അര സ്പൂണോളം പഞ്ചസാരയും ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതാണ്. ഇനി അതിൻ്റെ മേളിൽ നമ്മൾക്ക് ഉണ്ടാക്കി വെച്ചിട്ടുള്ള പയറ് കറിയും കൂടെ ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.